ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ മക്കൾ സ്കൂളിലൊക്കെ പോകുന്നത് വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണേ. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായാൽ മാത്രം ഒരു ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രാവിലെ തന്നെ മക്കളെ മദ്രസയിലൊക്കെ വിട്ടതിന് ശേഷം ഉള്ള വീഡിയോസാണ് ഇന്ന് കാണിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഈ ആകാശമൊക്കെ കാണാൻ എന്താ രസമാണെന്നറിയോ? ഇന്ന് ഞാൻ രാവിലെ എണീറ്റാൽ ഇങ്ങനെ ആകാശമൊക്കെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആകാശമൊക്കെ നോക്കുന്നവരാരുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വേഗം തന്നെ ഞാൻ കിച്ചണിലോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കട്ടനാന്ന്. അപ്പോൾ കുറേ കമൻസിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതുപോലെ ഗ്ലാസിൻ്റെ ഇതിൽ ചായച്ചാൽ പൊട്ടില്ല ഇത്താന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒന്നും ആകുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ ഇതിൽ തന്നെയാണ് ചായയൊക്കെ ഉണ്ടാക്കാറുള്ളത്. കുറേ ഉണ്ടെങ്കിൽ ഇതിലാണ് ഉണ്ടാക്കാറ്, കുറച്ച് വെക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു ചായപാത്രത്തിലാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഇത് തലേ ദിവസം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ചൂടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ തലേ ദിവസത്തെ fried rice ഉം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടാക്കിയെടുക്കലാണ് കേട്ടോ. പിന്നെ ചായ വേണ്ടവർക്ക് ചായയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ എന്നും കുട്ടികൾക്ക് ഇങ്ങനെ ടിഫിനിലൊന്നും കൊടുക്കാറില്ല. അവിടെ സ്കൂളിൽ ഫുഡൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് കഴിക്കാറാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇങ്ങനെ കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് fried rice ഉം ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂടാക്കിയിട്ട് കൊടുക്കലാണ്. അപ്പോൾ സ്കൂളിൽ ചോറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ചോറ് കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് എന്നൊന്നും കൊടുക്കാറില്ല. പിന്നെ മക്കളുടെ ടിഫിനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി രാവിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും കൂടി റെഡിയാക്കിയതിന് ശേഷം ഞാൻ മുറ്റത്തൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം വേഗം ഞാൻ കിച്ചണിലോട്ടേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. അവർ മദ്രസ വിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പങ്ങളൊക്കെ ഒന്ന് ഞാൻ കൊടുക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ കടുമ്പാന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മക്കൾ ഫുഡൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെന്താ പറയുക, നമ്മൾ വീടിനകത്ത് വെക്കുന്ന ചെടികളുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വെള്ളമൊക്കെ മാറ്റി പുതിയ വെള്ളമൊക്കെ നിറച്ച് വെക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇതിന് നല്ല തിരിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരാഴ്ചത്തോളമായി ഞാൻ ഈ ഒരു ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നല്ല തിരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അകത്ത് വെക്കുന്ന ചെടികളുടെ വെള്ളമൊക്കെ ആഴ്ചയിൽ ഒരിക്കലാണ് മാറ്റി കൊടുക്കാറുള്ളത്. പിന്നെ ഇതിൻ്റെ ലീഫൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും. അപ്പോൾ അതിൽ നന്നായിട്ട് പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അകത്ത് വെക്കുന്ന ചെടികൾ ഇങ്ങനെ ഞാൻ ഒരാഴ്ച കൂടുമ്പോൾ എടുത്ത് വെള്ളമൊക്കെ മാറ്റി വേറെ വെള്ളം ഒഴിച്ചതിന് ശേഷം ആ ചെടിയുടെ ഇലയൊക്കെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാറാണ്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ ഇന്ന് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഓൾ എനേബിൾ ചെയ്യാൻ പറയുന്നുള്ളത് കേട്ടോ. അപ്പോൾ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, എന്താ ഇത്താൻ്റെ വീഡിയോ ഇങ്ങനെ ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത പാട് കിട്ടാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓൾ എനേബിൾ ചെയ്യണം കേട്ടോ. ഓൾ എനേബിൾ ചെയ്യാത്തതുകൊണ്ടാണ് നോട്ടിഫിക്കേഷനായിട്ട് വരാത്തത്. അപ്പോൾ ഓൾ എനേബിൾ ചെയ്യാം.